ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആട്ടിൻ കുട്ടികൾ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെക്കാനായിട്ട് ഏത് ബ്രീഡാണെങ്കിലും നിങ്ങൾ ചെറുതിലേ ശീലിപ്പിച്ചെടുത്താൽ മതി. കുറച്ച് ഉയരത്തിൽ ഇല കെട്ടിക്കൊടുക്കുക. അവർക്ക് എന്താണ് കഴിക്കാൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ പുല്ലോ വള്ളിയോ ഇലകളോ എല്ലാം കൂടി ചേർത്ത് ഇതിൽ കാണുന്ന അത്രയും കുഞ്ഞു പ്രായത്തിൽ നിങ്ങൾ കെട്ടിക്കൊടുത്ത് ശീലിപ്പിക്കുക. അപ്പോൾ അവരതങ്ങനെ എത്തി വലിഞ്ഞ് നിവർന്ന് നിന്ന് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും ഒരേപോലെ ഇങ്ങനെ ഇടനീട്ടവും ഇതൊക്കെ വെക്കും. അവരിങ്ങനെ നിവർന്ന് കഴിക്കുന്ന സമയത്ത് തന്നെ എത്തി വലിഞ്ഞിട്ടൊക്കെ ഇതാക്കുമ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ അവർക്ക് നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഒക്കെ വെക്കും. അപ്പോൾ ഇതൊരു കുഞ്ഞു ടിപ്സാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. കൂട്ടിലൊരു കുഞ്ഞു കെട്ട് തൂക്കിയിടുക കുഞ്ഞു കുട്ടികളുടെ കൂട്ടിലിട്ടോ. അപ്പോൾ അവർ വലുതാവുമ്പോൾ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെ വെച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.